ഇന്നത്തെ വളരെ സന്തോഷകരമായ വീഡിയോയിലേക്ക് എല്ലാ ആൾക്കാരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതിനു മുമ്പായി ഭഗവാന്റെ ശംഭോ മഹാദേവന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഇത് കേൾക്കുന്ന ഓരോ മനുഷ്യരിലേക്കും അദ്ദേഹത്തിന് ചൈതന്യം എത്തട്ടെ എന്ന് ഞാൻ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എനിക്കറിയാം ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന മനുഷ്യരുണ്ട്. നമ്മളെല്ലാ മനുഷ്യരാണല്ലേ. ഭഗവാന്മാർക്ക് പോലും ജീവിതത്തിൽ പ്രശ്നങ്ങൾ നേരിടേണ്ടതായ, അഭിമുഖീകരിക്കേണ്ടതായ കാര്യങ്ങൾ, കാലങ്ങൾ, കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മനുഷ്യർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് സ്വാഭാവികമാണല്ലേ. അതിനെല്ലാം ഉപരീതമായി നമുക്ക് ദൈവത്തെ വിളിക്കുക, ദൈവത്തെ ഭജിക്കുക, മനസ്സുകൊണ്ട് ദൈവത്തെ വിളിക്കുക, കാര്യസാധ്യത്തിനല്ല, ഭഗവാനെ മനസ്സുകൊണ്ട് സ്മരിക്കുക. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം അദ്ദേഹം കാണിച്ചു തരും. എല്ലാത്തിനുമുള്ള വഴികാട്ടി ദൈവം, എല്ലാത്തിനുമുള്ള വഴികാട്ടിയാണ് ഭഗവാൻ, എല്ലാത്തിനുമുള്ള വഴികാട്ടിയാണ് ഭക്തി എന്ന് പറയുന്നത്. ഭഗവാൻ അസാധ്യമായതൊന്നുമില്ല ഈ ലോകത്ത്. അതുകൊണ്ട് മനസ്സുകൊണ്ട് തന്നെ ദൈവത്തെ വിളിച്ച് എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം എല്ലാ മനുഷ്യരും കണ്ടെത്തുക. സമാധാനം അത് നമ്മൾ ഉണ്ടാക്കുന്നതാണല്ലേ, അത് നമ്മുടെ ഉള്ളിൽ നിന്ന് വരേണ്ടതാണ്. അപ്പോൾ കൂടുതൽ വലിച്ചു നീട്ടാതെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. മറ്റൊന്നുമല്ല, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം എന്ന് പറയുന്നത് കേരളത്തിലെ പ്രധാനപ്പെട്ട ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ശിവന്റെ മഹിമയും ആ ക്ഷേത്രത്തിന്റെ വിശേഷതകളും അനേകം ഭക്തരുടെ ജീവിതത്തിൽ മഹത്തായ പ്രാധാന്യമുള്ളതും വളരെ സവിശേഷതയേറിയതുമാണല്ലേ. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുമ്പോൾ ശിവന്റെ വിശുദ്ധ സാന്നിധ്യമാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രാധാന്യമെന്ന് പറയുന്നത്. ഏറ്റുമാനൂരപ്പൻ എന്ന രൂപത്തിൽ ഇവിടെ ശിവൻ ഇരിക്കുകയാണ്. ശിവന്റെ രൗദ്രവും കാരുണ്യവുമായ രൂപങ്ങളിൽ ഭക്തർക്ക് സംരക്ഷണവും അനുഗ്രഹവും നൽകുന്നു. ഭഗവാൻ എന്തിനു വേണ്ടിയുള്ളതാണ്? ഭക്തർക്ക് സംരക്ഷണവും അനുഗ്രഹവും നൽകാൻ വേണ്ടിയാണ് അദ്ദേഹം അവിടെ ഇരിക്കുന്നത് അല്ലേ. അവിടെ ഒരു പ്രാവശ്യമെങ്കിലും പോയിട്ടുള്ളവർക്കത് അനുഭവിച്ചു മനസ്സിലാവുന്നതാണ്. ആ ഒരു അമ്പലത്തിലെ പോസിറ്റീവ് എനർജി എങ്ങനെയാണ് നമ്മളെ പൊതിയുന്നതെന്ന് ഒരിക്കലെങ്കിലും ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ പോയിട്ടുള്ളവർക്ക് മനസ്സിലാവും. പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആരും വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് പോകാൻ സാധിക്കുമ്പോൾ ഒരിക്കലെങ്കിലും പോയി അത് അനുഭവിച്ചറിയുക അല്ലേ. വാക്കുകൾക്ക് അതീതമാണ് മഹാദേവൻ ഏറ്റുമാനൂരപ്പൻ. ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുന്നവരുടെ ഇഷ്ടങ്ങൾ അതെത്ര തന്നെ വലിയതായാലും അതെത്ര വലിയ കഠിനമുള്ളതായാലും ഭഗവാൻ ഏറ്റുമാനൂരപ്പൻ നമുക്കത് പൂർത്തിയാക്കി തരുമെന്നുള്ളതിൽ ഞാൻ ഗ്യാരണ്ടിയാണ്. ഒരുപാട് കഠിനമായ പ്രശ്നങ്ങളിലൂടെ കടന്നുപോയ ഒരാളാണ്. ഒരുപാട് ഞാൻ മരണം പോലും മുമ്പിൽ കണ്ട ഒരാളാണ്. നാളെ എനിക്ക് ജീവിതമില്ല എന്ന് വിചാരിച്ച ഒരാളാണ് ഞാൻ. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് എൻ്റെ ഭഗവാന്റെ ദാനമാണ്. ശബ്ദമിടറുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഭഗവാനെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ആ ഒരു സങ്കടമാണ്, ആ ഒരു സ്നേഹമാണ്, ഭഗവാനോടുള്ള ആ ഒരു ഭക്തിയാണ് എൻ്റെ ശബ്ദമിടറാനുണ്ടായ കാരണം. എല്ലാവരും ക്ഷമിക്കുക, ഖേദിക്കുന്നു.
എന്നിൽ പറയുകയാണെങ്കിൽ രോമാഞ്ചം വരുന്നു ഭഗവാൻ ഏറ്റുമാനൂരപ്പനെ കുറിച്ച് പറയുമ്പോൾ. ഞാൻ എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ ഒരു ഏറ്റുമാനൂർ അമ്പലത്തിലെ ഒരു ദാസിയാണ്, ഒരു ഭക്തയാണ്, ഭഗവാന്റെ ഒരു ഒരു ഭക്തയാണ് ഞാൻ. ഞാൻ ഭഗവാന്റെ ഒരുപാട് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഞാൻ അനുഭവിച്ചറിഞ്ഞ ഒരു വ്യക്തിയാണ്. അപ്പോൾ വീണ്ടും നമ്മൾ വീഡിയോയിലേക്ക് വരുമ്പോൾ ഈ അമ്പലത്തിൻ്റെ പുരാണ പ്രാധാന്യം എന്ന് പറയുന്നത് ഒരു കഥയിലൂടെ നമുക്ക് പറയാം. മഹാഭാരത കാലത്ത് വ്യാസൻ വ്യാസൻ മഹർഷിയും പാണ്ഡവരുമായും ഇവിടെ ശിവനെ ആരാധിച്ചു എന്ന ഒരു വിശ്വാസമുണ്ട്. വ്യാസമഹർഷിയും പാണ്ഡവരുമായും ഇവിടെ ശിവനെ ആരാധിച്ച ഈ വിശ്വാസമാണ് ഏറ്റുമാനൂർ അമ്പലത്തിൻ്റെ പുരാണ പ്രാധാന്യം എന്ന് പറയുന്നത്. ഇത് ഈ അമ്പലത്തെ മറ്റൊരു മഹത്വമുള്ള പുണ്യകേന്ദ്രമാക്കി മാറ്റുന്നു. ഏഴര പൊന്നാന മഹോത്സവം എന്ന് പറയുന്നത് നമ്മൾ മലയാളികൾക്കെല്ലാം സുപരിചിതമായ ഒരു മഹോത്സവമാണല്ലേ. വർഷം തോറും ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ നടക്കുന്ന ഏഴര പൊന്നാന ഉത്സവം എന്ന് പറയുന്നത് ചരിത്രത്തിൻ്റെ തന്നെ, കേരളത്തിൻ്റെ തന്നെ, മലയാളികളുടെ തന്നെ ഏറ്റവും പ്രത്യേകതയുള്ള ഒരു ആകർഷണങ്ങളിൽ ഒന്നാണല്ലേ. തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത് പോലെ തന്നെ ഏഴര പൊന്നാന എന്ന് പറയുന്നത് നമുക്കെല്ലാം വളരെ പ്രത്യേകതയുള്ള ഭഗവാന്റെ ഏഴര പൊന്നാന എന്ന് പറയുന്ന ഒരു നാടിൻ്റെ അല്ലെങ്കിൽ മലയാളികളുടെ മൊത്തം ഒരു ഉത്സവം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാമല്ലേ. ഏഴര പൊന്നാന എന്ന് പറയുന്നത് ദൈവശക്തിയുടെ ഒരു പ്രതീകമാണ്. ഉത്സവത്തിലെ പ്രദക്ഷിണം ഉത്സവത്തിലെ പ്രദക്ഷിണം ഭക്തരുടെ ജീവിതത്തിൽ ദൈവാനുഗ്രഹം ലഭ്യമാക്കുമെന്നാണ് വിശ്വാസം. ഒരിക്കലെങ്കിലും ഏഴര പൊന്നാന പോയി തൊഴണമെന്നാണ് പറയുന്നത്. അത് വളരെ ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്ന ഒരു പ്രത്യേക ഒരു സന്ദർഭമാണത്. വളരെ ഭക്ത ഭഗവാന് ശക്തി കൂടിയിരിക്കുന്ന ഒരു സമയമാണത്. നമ്മൾ ഭഗവാനെ കണ്ടു തൊഴുത് നമ്മുടെ സങ്കടങ്ങളെല്ലാം അവിടെ അർപ്പിച്ച് വരികയാണെങ്കിൽ ഭഗവാൻ ഏറ്റുമാനൂരപ്പൻ എന്ന് പറയുന്ന ആ വലിയ ദൈവത്തിന് മുമ്പിൽ ദൈവമേ ഒന്ന് പോയി നിൽക്കുക എന്ന് പറയുന്നത് തന്നെ വളരെ വലിയ അനുഗ്രഹമാണ്. പിന്നെയാണ് എല്ലാവർക്കും ഒന്നും ലഭ്യമാകുന്ന ഒരു കാര്യമല്ല ഈ ഏഴര പൊന്നാന പോയി തൊഴുക, ഏറ്റുമാനൂരപ്പൻ്റെ മുമ്പിൽ ദർശനം നടത്തുക എന്നൊക്കെയുള്ളത്. അവിടെ എത്തണമെങ്കിൽ മുൻജന്മ സുഹൃതമുണ്ടെങ്കിൽ മാത്രമേ ഭഗവാന്റെ മുമ്പിൽ നമുക്ക് എത്താനും നിങ്ങളുടെ അവിടെ പോയി ഒരിറ്റ് കണ്ണുനീര് പൊഴിക്കുവാനും നമുക്ക് സാധിക്കുകയുള്ളൂ. അതുപോലെ ഏറ്റുമാനൂർ അമ്പലവുമായി ബന്ധപ്പെട്ട മറ്റൊരു വിശ്വാസമാണ് രോഗശാന്തി. ശാരീരികമായ മാനസികമായ രോഗങ്ങൾ ശിവന്റെ അനുഗ്രഹത്തിലൂടെ ശമിക്കുമെന്നാണ് വിശ്വാസം. ധാര സമർപ്പിച്ചാൽ ദുഃഖങ്ങളും ദുരിതങ്ങളും അവസാനിക്കുമെന്നും മറ്റൊരു വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ വലിയ വിളക്കിൽ എണ്ണ എന്ന് പറയുന്ന ഒരു വഴിപാട് ഏറ്റുമാനൂർ അമ്പലത്തിലുണ്ട്. അത് വളരെ കേൾവി കേട്ട ഒരു വഴിപാടാണ്. നമുക്ക് എന്തെങ്കിലും ഒരു ദുഃഖം വരുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വയ്യാഴിക വരുമ്പോൾ ഭഗവാനെ എൻ്റെ അസുഖം മാറ്റിത്തരണേ, എൻ്റെ വേദന മാറ്റിത്തരണേ, ഇതിൽ നിന്ന് എന്നെ രക്ഷിക്കണേ, ആ വലിയ വിളക്കിൽ എണ്ണ ഒഴിക്കാൻ നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. എത്ര കഠിനമായ ദുഃഖത്തിൽ നിന്നും എത്ര കഠിനമായ ദുരിതങ്ങളിൽ നിന്നും ഭഗവാൻ നിങ്ങളെ കരകയറ്റും.
ഏറ്റുമാനൂരപ്പൻ എത്ര ശക്തനാണ് അല്ലേ? നിങ്ങൾക്ക് ഓരോരുത്തർക്കും അത് മനസ്സിലാകണമെങ്കിൽ ഭഗവാനെ നിങ്ങൾ ജപിക്കൂ, ഭഗവാനെ ഓം നമഃശിവായ നിങ്ങൾ ജപിക്കൂ, ഭഗവാനെ എന്ന് നിങ്ങളുടെ മനസ്സിലിരുത്തി പ്രാർത്ഥിക്കൂ, ഭഗവാനെ മനസ്സിൽ കണ്ട് പ്രാർത്ഥിക്കൂ നിങ്ങൾ. ശിവന്റെ അനന്തമായ ശക്തി, മഹാദേവന്റെ അനന്തമായ ശക്തി അറിയണമെങ്കിൽ ഭഗവാനെ നമ്മൾ മനസ്സറിഞ്ഞ് വിളിക്കണം. അതീവ ശക്തിയാണ് മഹാദേവന്. ഏറ്റുമാനൂർ ക്ഷേത്രം പുണ്യകേന്ദ്രമായതിനാൽ ശിവന്റെ ദൈവിക ശക്തി ഇവിടെ വളരെ ശക്തമായി അനുഭവപ്പെടുന്നു. ഭക്തരുടെ പ്രാർത്ഥനകൾ പൂർത്തിയാക്കുന്ന ദൈവമാണ് മഹാദേവൻ ഏറ്റുമാനൂരപ്പൻ. ഇവിടെ ശിവനെ ആരാധിക്കുന്നവരിൽ പലരും അവരുടെ പ്രാർത്ഥനകൾക്ക് സങ്കല്പസിദ്ധി ലഭിച്ച അനുഭവങ്ങൾ പലതു പങ്കുവച്ചിട്ടുണ്ട്. ഏറ്റുമാനൂർ അമ്പലത്തിൽ വരുന്ന ഓരോ ഭക്തർക്കും പറയാൻ ഓരോരോ കഥകളാണുള്ളത്. ഭഗവാൻ ഏതൊക്കെ രീതിയിലാണ് അവരുടെ ജീവിതത്തിൽ വഴികാട്ടിയായിട്ടുള്ളത് ഓരോരുത്തർക്കും പറയാൻ ഓരോരോ കഥകളുണ്ട്. ഏഴര പൊന്നാനയുടെ ദൈവശക്തി പൊന്നാനകളിൽ ദൈവീക മൂർജമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഏഴര പൊന്നാനയുടെ ദൈവശക്തി എന്ന് പറയുന്നത് ഏഴര പൊന്നാനയ്ക്ക് എഴുന്നള്ളിക്കുന്ന പൊന്നാനകളിൽ, പൊന്നെന്ന് പറഞ്ഞാൽ എന്താണ്? സ്വർണമാണ്. പൊന്നാനകളിൽ ദൈവീക മൂർജമുണ്ട് എന്നാണ് വിശ്വാസം. ഉത്സവകാലത്ത് ശിവന്റെ അനുഗ്രഹം ഭക്തർക്ക് ധാരാളമായി ലഭ്യമാക്കുന്നു എന്നാണ് വിശ്വാസം. എൻ്റെ ശബ്ദമിടറുന്നതിൽ വീണ്ടും ഞാൻ ഖേദം അറിയിക്കുന്നു. ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, ഉത്സവകാലത്ത് ഭഗവാന്റെ ഏറ്റുമാനൂരപ്പൻ്റെ ഉത്സവമാണ് ഈ വരും മാസങ്ങളിൽ നടക്കാൻ പോകുന്നത്. ആ ഉത്സവകാലത്ത് ഭക്തർക്ക് ധാരാളമായി ഭഗവാന്റെ അനുഗ്രഹം എന്നും ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ എന്ന് പറയാൻ കാരണം ഉത്സവ സമയത്ത് ഭഗവാന്റെ ശക്തി എന്ന് പറയുന്ന ഇരട്ടിയാണ്. പറ്റുന്നവരൊക്കെ പോയി ഏറ്റുമാനൂർ അമ്പലത്തിൽ പോയി ഭഗവാന്റെ അനുഗ്രഹം വാങ്ങി മടങ്ങുക. നിങ്ങളുടെ ഏതൊരു പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ ഭഗവാന് കഴിയും. ശാരീരികവും മാനസികവുമായ ദുഷ്ചിന്തകളെ ഇല്ലാതാക്കുന്നതിനും കാർമ്മിക ബാധകൾ ശമിപ്പിക്കുന്നതിനും ശിവനെ ആരാധിക്കുന്നത് ഏറ്റവും പ്രാധാന്യമുള്ള കാര്യമാണ്. കുടുംബത്തിലെ അപകടങ്ങൾ ഒഴിവാക്കുന്നതിനും അപകട മരണങ്ങൾ ഒഴിവാക്കുന്നതിനും അതുപോലെ രോഗങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്നു കൂടുന്നതിനെ ഇല്ലാതാക്കുന്നതിനും ശത്രുക്കളുടെ ഉപദ്രവം ഇല്ലാതാക്കുന്നതിനും എല്ലാം ഏഴര പൊന്നാന അല്ലെങ്കിൽ ഏറ്റുമാനൂരപ്പൻ്റെ ഏഴര പൊന്നാന കണ്ടു തൊഴുന്നതും ഏറ്റുമാനൂരപ്പനെ സന്ദർശിക്കുന്നതും ഏറ്റുമാനൂർ അമ്പലത്തിൽ പോയി ദർശനം നടത്തുന്നതും എല്ലാം വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ശനിയാഴ്ചകളിൽ ഭഗവാന് തേങ്ങ വഴിപാട് നൽകുന്നത് നിങ്ങൾക്ക് എത്ര വലിയ ദുഃഖമായിക്കോട്ടെ, ഭഗവാൻ ഒരു ജലധാര നടത്തൂ, ഒരു മൃത്യുഞ്ജയാർച്ചന നടത്തൂ, ഭഗവാൻ എല്ലാത്തിനും ഒരു പരിഹാരം കണ്ടെത്തി തരും. ഞാൻ ഈ പറയുന്നത് ഭഗവാനെ വിശ്വസിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ്. ഭഗവാനെ വിശ്വാസമില്ലാത്ത ആൾ ആൾക്കാർക്ക് ഇതൊന്നും ബാധകമല്ല. ഭഗവാനെ വിശ്വസിക്കുന്ന ആൾക്കാർ മാത്രം ചെയ്താൽ മതി. ഭഗവാനെ അനുഭവിച്ചറിയുന്നവർ മാത്രം ചെയ്താൽ മതി ഇത്.
ഭഗവാന്റെ അടുത്തില്ലാത്ത യാതൊരു ഏതൊരു പരിഹാരവും ഭഗവാന്റെ പക്കലുണ്ടെന്നാണ്. അത്ര ശക്തിയേറിയ ഭഗവാനാണ് ഏറ്റുമാനൂരപ്പൻ. ഏതൊരു ദുർഘടമായ വഴിയിലും നമുക്ക് സംരക്ഷണം തരുന്ന ഭഗവാനാണ്. നമുക്ക് വേണ്ടി നേരിൽ പ്രത്യക്ഷപ്പെടുന്ന ഭഗവാനാണ് മഹാദേവൻ. നമ്മുടെ കൈപിടിച്ചുയർത്തുന്ന ഭഗവാനാണ് ശങ്കരൻ, നമ്മുടെ ഏറ്റുമാനൂരപ്പൻ. ഏറ്റുമാനൂരപ്പ എന്ന് തന്നെ വിളിക്കൂ. ഭഗവാൻ ഏതൊരു പ്രശ്നങ്ങൾ പ്രശ്നത്തിലും നിങ്ങളുടെ കൂടെ എത്തും. നിങ്ങളുടെ കൈ പിടിച്ചുയർത്തും. നിങ്ങളെ മറ്റുള്ളവർ മാനിക്കുന്ന സ്ഥാനത്തേക്ക് ഉയർത്തും ഭഗവാൻ നിങ്ങളെ. നിങ്ങൾ ഏതൊരു അവസ്ഥയിലും ആയിക്കോട്ടെ, ഏതൊരു നാണം കെട്ട അവസ്ഥയിലും ആയിക്കോട്ടെ, നിങ്ങളുടെ അഭിമാനത്തിന് ക്ഷതം സംഭവിക്കുന്ന അവസ്ഥയിലായിക്കോട്ടെ, ഉറക്കെ വിളിക്കൂ, മഹാദേവ, എൻ്റെ ഏറ്റുമാനൂരപ്പ, ഇതിൽ നിന്നും എന്നെ കരകയറ്റണമേ. നിങ്ങൾ എത്ര ശോചനീയമായ അവസ്ഥയിലാണെങ്കിലും ഭഗവാൻ നിങ്ങളെ കൈപിടിച്ചുയർത്തും. മറ്റുള്ളവർ മാനിക്കുന്ന സ്ഥാനത്തേക്ക് നിങ്ങളെ കൈപിടിച്ചുയർത്തുന്ന ഭഗവാനാണ് ഏറ്റുമാനൂരപ്പൻ. നിങ്ങൾ എത്ര വലിയ തെറ്റ് ചെയ്തവരായിക്കോട്ടെ, ഭഗവാനെ ഒരു ഒരിറ്റ് കണ്ണുനീര് കൊണ്ട് ഭഗവാനെ വിളിക്കൂ. നിങ്ങളുടെ ഏത് കണ്ണുനീരിനും ഫലം ഭഗവാൻ തരുന്നതാണ്. അതുപോലെ നമ്മൾ ബാക്കി പറഞ്ഞു വരുമ്പോൾ ഈ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ ദൈവിക ശക്തി അനുഭവിക്കാൻ നമ്മൾ മനസ്സുകൊണ്ട് ദൈവത്തെ വിളിച്ചാൽ മാത്രമേ സാ സാധിക്കുകയുള്ളൂ. നമ്മുടെ ഉള്ളിൽ നിന്ന് വിളിക്കണം ഭഗവാനെ. ധാര വഴിപാട്, വിളക്ക് വഴിപാട്, അർച്ചന, ജലധാര, വലിയ വിളക്കിൽ എണ്ണ ഒഴിക്കൽ, ഇതൊക്കെയാണ് അവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകൾ. എല്ലാ അമ്പലങ്ങളിലെയും പോലെ ബാക്കി വഴിപാടുകളുമുണ്ട്. അത് നമ്മുടെ പ്രശ്നങ്ങൾ ഒരു നല്ല ജ്യോത്സ്യനെ കണ്ട് മനസ്സിലാക്കി അദ്ദേഹം വിധിക്കുന്ന വഴിപാടുകൾ നമ്മുടെ പ്രശ്നങ്ങൾക്കനുസരിച്ച് പോയി ചെയ്യുക. ഇതൊക്കെയാണ്. എങ്കിലും ജലധാരയാണ് മഹാദേവന് ഏറ്റവും ഇഷ്ടമുള്ള വഴിപാട്. കൂവളത്തുമാല ഇഷ്ടമുള്ള വഴിപാടാണ്. മൃത്യുഞ്ജയ അർച്ചന ഭഗവാൻ ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ള വഴിപാടാണ്. അതുപോലെ ഏറ്റുമാനൂർ അമ്പലത്തിലുള്ള മറ്റൊരു കാര്യമാണ് അന്നദാനം. അന്നദാനം വഴിപാട്, അതിന് ആസ്തിയുള്ളവരാണെങ്കിൽ അന്നദാനം വഴിപാട് നടത്തൂ, അല്ലേ? നമ്മുടെ ആസ്തിക്കനുസരിച്ചല്ലേ ഭഗവാന് കൊടുക്കാൻ പറ്റുള്ളൂ. എനിക്ക് ലക്ഷം രൂപയുടെ വഴിപാട് വേണമെന്ന് ഭഗവാൻ പറയുന്നില്ല. നമുക്കുള്ളതിൻ്റെ ഒരു പാതി ഭഗവാന് കൊടുത്താൽ മാത്രമേ അതിൻ്റെ ഇരട്ടിയായിട്ട് നമുക്ക് തിരികെ കിട്ടുള്ളൂ എന്ന് പറഞ്ഞ് എനിക്ക് അഞ്ചുണ്ട്, അതുകൊണ്ട് ഞാൻ രണ്ടര ദൈവത്തിന് കൊടുക്കുകയാണ്, അപ്പോൾ ദൈവം എനിക്ക് പത്ത് തിരിച്ചു തരും എന്ന് പ്രതീക്ഷ പ്രതീക്ഷിച്ചു കൊണ്ട് കൊടുത്താൽ ഫലമൊന്നും ഉണ്ടാവില്ല. നമ്മുടെ മനസ്സുകൊണ്ട് കൊടുക്കുക, അറിഞ്ഞുകൊണ്ട് കൊടുക്കുക. പത്ത് കൊടുത്തിട്ട് പത്ത് പേരോട് പറഞ്ഞുകൊണ്ട് നടന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് മനസ്സുകൊണ്ട് സമർപ്പിച്ച് വേണം ചെയ്യാൻ, എങ്കിൽ മാത്രമേ അതിന് ഫലം കാണുകയുള്ളൂ. അതുപോലെ ഞാൻ മറ്റു വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ഓം നമഃശിവായ. നമ്മുടെ ശരീരത്തിലെ എല്ലാ നെഗറ്റീവ് എനർജികളെയും എടുത്ത് മാറ്റപ്പെടുന്ന അത്രയ്ക്ക് പവർഫുൾ ആയിട്ടുള്ള ഒരു മന്ത്രമാണ് ഓം നമഃശിവായ. നിങ്ങൾ പറ്റുമ്പോഴൊക്കെ ഓം നമഃശിവായ ജപിക്കൂ. നിങ്ങൾക്ക് ആരോടെങ്കിലും വിദ്വേഷം തോന്നുന്നു, ദേഷ്യം തോന്നുന്നു, നിങ്ങൾക്ക് അടക്കാൻ പറ്റുന്നില്ല, ആരെങ്കിലും തല്ലാൻ തോന്നുന്നു, ഓം നമഃശിവായ ജപിക്കൂ.
ആരെങ്കിലും ചീത്ത പറയാൻ തോന്നുന്നു, ഓം നമഃ ശിവായ ജപിക്കൂ. നിങ്ങൾക്ക് എല്ലാത്തിനുമുള്ള പരിഹാരമുണ്ട് അതിൽ, അല്ലേ? നിങ്ങൾക്ക് പറ്റുമ്പോഴൊക്കെ ജപിക്കൂ. നിങ്ങളുടെ ജീവിത സാഹചര്യം മാറുന്നത് മാത്രമല്ല, നമുക്കൊരുപാട് സഹനശക്തി തരും. സഹനശക്തി തരുന്ന ഒരു മന്ത്രമാണ് ഓം നമഃ ശിവായ. നിങ്ങൾ ജപിക്കും, നിങ്ങൾക്ക് പറ്റുമ്പോഴൊക്കെ ജപിച്ചു. നമ്മുടെ മനസ്സ് ശുദ്ധിയായിരുന്നാൽ മാത്രം, അയ്യോ ഞാൻ കുളിച്ചില്ലല്ലോ അതുകൊണ്ട് എനിക്ക് നാമം ജപിക്കാൻ പറ്റുമോ? നമ്മൾ ആയിരം പ്രാവശ്യം കുളിക്കുന്നവരാണെങ്കിലും മനസ്സ് ദുഷിച്ചതാണെങ്കിൽ കാര്യമില്ല. അപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ ശുദ്ധി എന്ന് പറയുന്നത് മനസ്സാണ്. ആ മനസ്സ് ശാന്തവും ശുദ്ധവുമാണെങ്കിൽ നമുക്ക് എന്തും ചെയ്യാം, അല്ലേ? മനസ്സ് ശുദ്ധീകരിച്ച് ആർക്കും ഒരു പാപവും ചെയ്യാതെ, മനസ്സുകൊണ്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ നമ്മുടെ കൂടെ തന്നെ നിൽക്കും. പിന്നെ ചിലർ പറയാറുണ്ട്, ഞാൻ ഭഗവാനെ വളരെയധികം വിളിക്കുന്ന ഒരാളാണ് ഒരാളാണ് പക്ഷെ എൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ മാത്രം വന്നു വരുന്നു, എനിക്ക് പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ, ഒന്നും ഒഴിയാതെ ഒന്നും ഒഴിയാതെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനുള്ള ഉത്തരമാണ്, ദൈവങ്ങളുടെ ജീവിതത്തിൽ പോലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പരീക്ഷണങ്ങൾ അഭിമുഖീകരിക്കേണ്ട അഭിമുഖീകരിക്കേണ്ട ഒരുപാട് സാഹചര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. മഹാഭാരതം എടുത്തു നോക്കൂ, പുരാണങ്ങൾ എടുത്തു നോക്കൂ, ഭഗവാന്മാർക്ക് പോലും ഒരുപാട് പരീക്ഷണങ്ങൾ അഭിമുഖീകരിക്കേണ്ടതായ ഒരുപാട് നിമിഷങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കാര്യം നമ്മുടെ കാര്യത്തിൽ വരുന്ന ഈ പ്രശ്നങ്ങൾ അത്ര വലിയ അത്ഭുതമായിട്ട് എടുക്കേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ പറയുന്നത്. എത്ര വലിയ പ്രശ്നത്തിലും ദൈവത്തെ വിളിച്ചാൽ അതിൻ്റെ വ്യാപ്തി കുറഞ്ഞിരിക്കും എന്നാണ് നമുക്ക് പറയാൻ പറ്റുക. ഭഗവാനുണ്ടെങ്കിൽ കണ്ണിക്കൊള്ള എന്താ പറയുക കണ്ണിക്കൊള്ളേണ്ടത് പുരികത്തെ തൊട്ട് മാറി എന്ന് നമ്മൾ പറയുന്നത് പോലെ ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ വലിയൊരു പ്രശ്നത്തിൽ നിന്നും നമ്മളെ അതിൻ്റെ ഒരു തോത് കുറച്ച് ദൈവം നമ്മളെ രക്ഷിക്കുമെന്നുള്ളതാണ്. അപ്പോൾ പ്രശ്നങ്ങളൊക്കെ വരുന്നു, അതൊന്നും എന്താ പറയുക പെർമനൻ്റ് ആയിട്ടുള്ളതല്ല, അതൊക്കെ ടെമ്പററി ആണ്. ദൈവത്തെ വിളിച്ച് മുമ്പോട്ട് പോകും, എല്ലാത്തിനുമുള്ള പരിഹാരം അതിലുണ്ട്. എനിക്ക് ഇന്ന് പ്രശ്നങ്ങൾ വന്നു, അതുകൊണ്ട് ഞാൻ ദൈവത്തെ വിളിക്കുന്നില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വീണ്ടും പരീക്ഷണങ്ങൾ മുകളിൽ പരീക്ഷണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയല്ലാതെ യാതൊരു പ്രശ്ന പരിഹാരങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നതല്ല. ദൈവത്തെ വിളിക്കൂ, മനസ്സുകൊണ്ട് ദൈവത്തെ വിളിക്കൂ, അല്ലാതെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി ദൈവത്തെ വിളിക്കാതെ മനസ്സുകൊണ്ട് എനിക്ക് ഈശ്വരാധീനം ഉണ്ടെങ്കിൽ മാത്രമേ എൻ്റെ ജീവിതം സന്തോഷകരമാവുകയുള്ളൂ, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ നെഗറ്റീവ് എനർജി കൊണ്ട് നിറഞ്ഞ് വളരെ ബുദ്ധിമുട്ടുള്ളതാവുമെന്ന് മനസ്സിലാക്കി ഭഗവാനെ ജപിക്കൂ, മന്ത്രം ജപിക്കൂ, ഓം നമഃശിവായ ജപിക്കൂ, ക്ഷേത്ര ദർശനം നടത്തൂ, മാതാപിതാക്കളെ നന്നായിട്ട് നോക്കൂ, അവരുടെ മനസ്സ് വിഷമിപ്പിക്കാതിരിക്കൂ, മറ്റുള്ളവരെ എന്താ പറയുക മറ്റുള്ളവരെ യാതൊരു തരത്തിലും വേദനിപ്പിക്കാതിരിക്കൂ, അറിഞ്ഞുകൊണ്ട് യാതൊരു പാപങ്ങളും ചെയ്യാതിരിക്കൂ. ഇങ്ങനെയൊക്കെ ചെയ്തു പോകുന്ന ഒരാളാണെങ്കിൽ ഭഗവാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. ഒരാളെ വേദനിപ്പിച്ച് അല്ലെങ്കിൽ ഒരാളെ കുത്തി നോവിച്ച് ഒരാളെ വിഷമിപ്പിച്ച് ദൈവത്തെ വിളിച്ചാൽ ദൈവം കേൾക്കുമോ അത്? അല്ലേ? നമ്മളെ ആരെങ്കിലും വിഷമിപ്പിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ വളരെ വല്ലാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്, ഭഗവാനെ എൻ്റെ അവസ്ഥ ഇതാണ്, എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞാൽ ദൈവം കേൾക്കും അല്ലയോ?
അതുപോലെ ഇത് തന്നെ എനിക്ക് പറയാനുള്ളത്, താൽക്കാലികമായ പ്രശ്നത്തിൽ ഭഗവാനെ വിളിക്കുന്നില്ല എന്നൊരു തീരുമാനമെടുത്ത് കൂടുതൽ പരീക്ഷണങ്ങൾക്ക് വിധേയരാകാതെ ഭഗവാനെ വിളിച്ച് മുമ്പോട്ട് പോവുക. എൻ്റെ ഈ ഒരു വീഡിയോ കുറച്ച് ലെങ്തി ആവുന്നുള്ളതിൽ ക്ഷമിക്കണം. ഭഗവാനെക്കുറിച്ച് പറയുമ്പോൾ നമ്മളുടെ വാക്കുകൾ വാക്കുകളിൽ ഒതുങ്ങുന്ന ഒരു കാര്യമല്ല ഭഗവാൻ, ഈശ്വരൻ, ഈശ്വര വിശ്വാസം, ദൈവികമായ കാര്യങ്ങൾക്ക് ഒരിക്കലും വാക്കുകൾക്ക് അതീതമാണതല്ലേ. അതുകൊണ്ടാണ് ഈ വീഡിയോയ്ക്ക് ഇത്രയും ലെങ്തായി പോകുന്നത്. എല്ലാവർക്കും ബോറടിക്കുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ എൻ്റെ അറിവിൽ അറിവുകൾക്കുള്ളിൽ നിൽക്കുന്ന കാര്യമാണെങ്കിൽ എനിക്കതിന് മറുപടി തരാൻ സാധിക്കും. നിങ്ങളുടെ കമൻറ്റുകൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് നമുക്ക് ഇടാൻ സാധിക്കും. ഈ ഒരു Vedic Wisdom എന്ന് പറയുന്ന ഈ ഒരു ചാനലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഇതിലൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ മറ്റുള്ളവരുടെ, അതായത് അന്ധവിശ്വാസങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതല്ല ഈ ഒരു ചാനലിൻ്റെ ഉദ്ദേശം. വിശ്വാസങ്ങളെ നല്ല രീതിയിൽ അത് നഷ്ടപ്പെടാതെ മുമ്പോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഈ ഒരു ചാനലിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും തെറ്റായ ചിന്താഗതികളോ എന്തെങ്കിലും സംശയങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. നമ്മളതിനുള്ള മറുപടിയായിട്ട് അടുത്ത ദിവസം വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തേക്ക് എല്ലാവർക്കും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരിക്കൽ കൂടി പറയുന്നു, ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം എന്ന് പറയുന്ന ശിവക്ഷേത്രത്തെക്കുറിച്ച് ഈ ഒരു വീഡിയോ ചെയ്താൽ പോരാ. ഭഗവാന്റെ സവിശേഷതകൾ വാക്കുകൾക്ക് അതീതമാണ്. അത് ഈ ഒരു വീഡിയോയിലൊന്നും നിൽക്കുന്നതല്ല. എനിക്കെല്ലാവരോടും പറയാനുള്ള, ഒരിക്കൽ പോലും മഹാദേവ ക്ഷേത്രത്തിൽ, ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ പോകാത്തവരാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന അടുത്ത മുഹൂർത്തത്തിൽ നിങ്ങൾ പോവുക. അവിടെ പോയി ഭഗവാന്റെ സാന്നിധ്യം നിങ്ങൾ അനുഭവിച്ചറിയുക. ഒരു പ്രാവശ്യം പോയവർക്ക് വീണ്ടും പോവാൻ തോന്നും അല്ലേ? ഭഗവാനെ മനസ്സുകൊണ്ട് വിളിക്കുക. നിങ്ങളുടെ ഏത് സങ്കടത്തിലും ഭഗവാൻ നേരിട്ട് പ്രത്യക്ഷപ്പെടുന്ന ഒരു ദൈവമാണ് ഏറ്റുമാനൂർ മഹാദേവൻ. ഓം നമഃ ശിവായ ജപിക്കൂ, ഓം നമഃ ശിവായ ഉരുവിടും, നിങ്ങളുടെ ഓരോ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണും. അപ്പോൾ എൻ്റെ കൂടുതൽ പറഞ്ഞു നീട്ടുന്നില്ല. എല്ലാവർക്കും നമസ്കാരം, നിർത്തുന്നു.